തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചെന്ന പരാതിയിൽ പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസിന് കോഴിക്കോട് കളക്ടർ നോട്ടീസ് നൽകി. ഒരാഴ്ചക്കകം മന്ത്രി മറുപടി നൽകണം. കോഴിക്കോട് കായിക മേഖലയുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ചാ പരിപാടിയിൽ നടത്തിയ പ്രഖ്യാപനമാണ് മന്ത്രിക്ക് വിനയായത്. കോഴിക്കോട് സ്റ്റേഡിയം രാജ്യാന്തര നിലവാരത്തിലേക്ക് ഉയർത്താൻ തീരുമാനിച്ചെന്നാണ് മന്ത്രി പറഞ്ഞത്. പെരുമാറ്റച്ചട്ടം നിലനിൽക്കെ ഇത്തരമൊരു പ്രഖ്യാപനം നടത്തിയത് നിയമവിരുദ്ധമാണെന്ന് ആരോപിച്ച് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നോട്ടീസ്. എന്താണ് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം? ഞാൻ മേഘ പി പണിക്കർ. തെരഞ്ഞെടുപ്പ് വേളയിൽ രാഷ്ട്രീയ കക്ഷികളും സ്ഥാനാർത്ഥികളും അനുവർത്തിക്കേണ്ട നടപടിക്രമങ്ങളും പാലിക്കേണ്ട നിയന്ത്രണങ്ങളും ഉൾപ്പെടുത്തി തയ്യാറാക്കിയിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളാണ് മാതൃകാ പെരുമാറ്റച്ചട്ടം. തെരഞ്ഞെടുപ്പിന്റെ സുഗമമായ നടത്തിപ്പ് ഉറപ്പുവരുത്താൻ രാഷ്ട്രീയ കക്ഷികളുമായി കൂടിയാലോചിച്ചാണ് ഈ പെരുമാറ്റച്ചട്ട സംഹിത തയ്യാറാക്കിയിരിക്കുന്നത്. സ്വാതന്ത്ര്യവും നിഷ്പക്ഷവും നീതിപൂർവവുമായ തെരഞ്ഞെടുപ്പ് ഉറപ്പാക്കുന്നതിന് സ്ഥാനാർത്ഥികളും രാഷ്ട്രീയ കക്ഷികളും മാതൃകാ പെരുമാറ്റ സംഹിത പാലിക്കുന്നുണ്ടെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉറപ്പുവരുത്തും. ഔദ്യോഗിക സംവിധാനങ്ങളുടെ ദുരുപയോഗം, തെരഞ്ഞെടുപ്പ് കുറ്റകൃത്യങ്ങൾ, കള്ളവോട്ട്, വോട്ടർമാർക്ക് പണം നൽകി സ്വാധീനിക്കൽ തുടങ്ങിയ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയുന്നതിനുള്ള നടപടി പെരുമാറ്റ സംഹിത നടപ്പാക്കുന്നതിന്റെ ഭാഗമായി കമ്മീഷൻ സ്വീകരിക്കും. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് സമയക്രമം പ്രഖ്യാപിക്കുന്ന തീയതി മുതൽ മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വരും. പെരുമാറ്റച്ചട്ടം തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുന്നത് വരെ തുടരും. പൊതു തെരഞ്ഞെടുപ്പ് വേളയിൽ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും മാതൃകാ പെരുമാറ്റച്ചട്ടം ബാധകമായിരിക്കും. എന്നാൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ജില്ലാ, ബ്ലോക്ക് പഞ്ചായത്തുകളുടെ കാര്യത്തിൽ, അതായത് നിയോജക മണ്ഡലങ്ങൾക്കും നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെടുന്നവരുടെ ഗ്രാമപഞ്ചായത്തുകളിലെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ഗ്രാമപഞ്ചായത്തുകളുടെ കാര്യത്തിൽ പഞ്ചായത്തിലെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും നഗരസഭകളുടെ കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന വാർഡുകളിലും മാതൃകാ പെരുമാറ്റച്ചട്ടം ബാധകമായിരിക്കും. മാതൃകാ പെരുമാറ്റച്ചട്ട ലംഘനം സ്ഥാനാർത്ഥികൾക്കോ രാഷ്ട്രീയ പാർട്ടികൾക്കോ നിരീക്ഷിക്കാനും ഡിഇഒ, ആർ ഒ എന്നിവരെ അറിയിക്കാനും സാധിക്കും. അധികാരത്തിലുള്ള പാർട്ടി മന്ത്രിമാർ ഔദ്യോഗിക സന്ദർശനങ്ങളെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി സംയോജിപ്പിക്കുകയോ ഔദ്യോഗിക സംവിധാനങ്ങൾ ഉപയോഗിക്കുകയോ ചെയ്യരുത്. പൊതുഖജനാവിന്റെ ചെലവിൽ പരസ്യം പാടില്ല. സാമ്പത്തിക സഹായം, പദ്ധതികൾ സംബന്ധിച്ച് വാഗ്ദാനം, പുതിയ പദ്ധതികൾക്ക് തറക്കല്ലിടൽ എന്നിവ അനുവദനീയമല്ല. പൊതു ഇടങ്ങളും റെസ്റ്റ് ഹൗസുകളും ഭരണകക്ഷികൾക്ക് മാത്രമാകാതെ എല്ലാ പാർട്ടികൾക്കും തുല്യമായി പ്രവേശനമുണ്ടായിരിക്കും. പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ അഴിമതിയല്ല. ഭരണഘടനാ തത്വങ്ങൾക്കും ആശയങ്ങൾക്കും വിരുദ്ധമായത് ഒന്നും പ്രകടന പത്രികയിൽ ഉണ്ടാകാൻ പാടില്ല.
പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ യുക്തിക്ക് നിരക്കുന്നതും വാഗ്ദാനങ്ങൾ നിറവേറ്റാനുള്ള സാമ്പത്തിക സ്രോതസ്സുകൾ സൂചിപ്പിക്കുന്നതുമാകണം. വിവേചനാധികാരമുള്ള ഫണ്ടിൽ നിന്നും സഹായങ്ങൾ പാടില്ല. വിവിധ വിഭാഗക്കാർ തമ്മിൽ സ്പർദ്ധയുണ്ടാക്കുന്ന പ്രചാരണങ്ങളോ വ്യക്തിയുടെ സ്വകാര്യ ജീവിതത്തെ ആക്രമിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളോ പാടില്ല. പൊതുജനങ്ങൾക്ക് മുൻകൂർ അനുമതി വേണം. അത്തരം പരിപാടികൾ ജില്ലാ ഭരണകൂടം വീഡിയോഗ്രാഫിലൂടെ നിഷ്പക്ഷമായി നിരീക്ഷിക്കുകയും വേണം. ഇത്തരം പരിപാടികളുടെ ചെലവ് I P C S നൂറ്റി എഴുപത്തി ഒന്ന് എച്ച് പ്രകാരം വകയിരുത്തണം. വോട്ടർമാരെ സ്വാധീനിക്കുന്ന പുതിയ പദ്ധതികൾ, സഹായങ്ങൾ എന്നിവ പ്രഖ്യാപിക്കാൻ പാടില്ല. ഇങ്ങനെ പോകുന്നു മാതൃകാ പെരുമാറ്റച്ചട്ടം.